നമസ്തേ. ഗായത്രി മന്ത്രം പലരും, പലരുമല്ല, മിക്ക ആളുകളും കേട്ടിട്ടുണ്ടാവും. ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇത് ഒരിക്കലെങ്കിലും ചൊല്ലിക്കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും. ഈ ആദ്യത്തെ ഓം ഭൂർഭുവസ്വഹ എന്ന് പറയുന്നത്, അത് ഓം എന്ന് പറയുന്നത് ഓങ്കാരം, അത് ആത്മാവിന്റെ ശബ്ദപ്രതീകമാണ്. ഭൂർഭുവസ്വഹ എന്ന് പറയുന്നത് മൂന്ന് വ്യാഹൃതികളാണ്. അതായത് ആത്മാവ് വ്യവഹരിക്കപ്പെടുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെ, ഈ ഭൗതിക ലോകത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ആത്മാവ് ഭൗതിക പ്രപഞ്ചമായിട്ട് അവതരിക്കുന്നതിന്റെ രീതിയെക്കുറിച്ചാണ് ഭുവർ ഭുവ ഭൂ ഭുവ സ്വഹ എന്ന് പറയുന്ന മൂന്ന്. അങ്ങനെ വ്യാഹരിക്കപ്പെടുന്നത് ഏതിനാലോ അതിനാണ് വ്യാഹൃതികൾ എന്ന് പറയുന്നത്. അങ്ങനെ അത് മൂന്നെണ്ണം, ഇത് മൂന്നെണ്ണവും പിന്നെ ആ ഓംകാരവും അത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള ഭാഗം ഋഗ്വേദത്തിലെ മൂന്ന് അറുപത്തിരണ്ട് പത്ത് മന്ത്രമാണ്. മൂന്ന് അറുപത്തിരണ്ട് പത്ത്, അതായത് തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ഇത് ആ ഋഗ്വേദ മന്ത്രമാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? തത് സവിതുർ വരേണ്യം ഭർഗ, ആ വരേണ്യമായ ശ്രേഷ്ഠമായ ഫർഗസിനെ, ഫർഗസിനെ ചൈതന്യത്തെ ധീമഹി ഞങ്ങൾ ധ്യാനിക്കുന്നു. ആരുടെ? സവിതാവായ ദേവന്റെ, സവിതുർ ദേവസ്യ, സവിതാവായ അല്ലെങ്കിൽ ദേവനായ സവിതാവിന്റെ ആ ഫർഗസിനെ, ചൈതന്യത്തെ. എങ്ങനെയുള്ള ചൈതന്യം? തത്ത് സവിതുർ വരേണ്യം, വരേണ്യം ശ്രേഷ്ഠമായ ചൈതന്യത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ആ ദേവൻ എങ്ങനെയുള്ളതാണ്? ആ ദേവൻ ചെയ്യുന്നത് എന്താണ്? ധിയോ യോ ന പ്രചോദയാത്. യോ ഏതൊരു ദേവനാണോ, ധിയോ ധീ ധിയഹ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബുദ്ധികളെ, ഞങ്ങളുടെ ധീയെ പ്രചോദിപ്പിക്കുന്നത്. ധിയോ യോ ന, ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ, നഹ ഞങ്ങളെ, ഞങ്ങളുടെ ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന സവിതാവായ ആ ദേവന്റെ വിശിഷ്ടമായ ശ്രേഷ്ഠമായ ഫർഗസിനെ, ചൈതന്യത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നാണ് ഇത് ഈ മന്ത്രം പറയുന്നത്. അതാണ് അതിന്റെ അർത്ഥം. ദേവനെ പൂജിക്കുക എന്നുള്ള ദേവന്റെ ചൈതന്യത്തെയാണ് ഞങ്ങൾ ധ്യാനിക്കുന്നത്. ആ ചൈതന്യം ഞങ്ങളിൽ ഉണ്ടാകണമെന്ന് വെച്ചാൽ എങ്കിലല്ലേ ഞങ്ങളുടെ ബുദ്ധി പ്രചോദിപ്പിക്കപ്പെടുകയുള്ളൂ. അപ്പം അങ്ങനെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ഒരു മന്ത്രമാണ് ഗായത്രി മന്ത്രം. അത് ചൊല്ലിയാൽ, അത് അതിനെ ഉപാസിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ധീ വികസിക്കും, നിങ്ങൾ ശക്തരായി തീരും. ഇതാണ് ആ മന്ത്രത്തിനെക്കുറിച്ച് പറയുന്ന സവിശേഷതകൾ. ഇത് ഗായതി ച ത്രായതേ ച എന്നാണ് ഛാന്ദോഗ്യോപനിഷത്ത് ഇതിനെക്കുറിച്ച് പറയുന്നത്. മൂന്ന് പന്ത്രണ്ട് ഒന്നിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് ഗായതി ച ത്രായതി ച. അതാണ് സാവിത്രി. സാവിത്രി എന്നും അതായത് സവിതാവിനെ കുറിച്ചുള്ളതാണ് സാവിത്രി. ഇതിനകത്തും സവിതാവിനെ കുറിച്ചാണ്. ആ സവിതാവായ ദേവൻ്റെ എന്നാണ് ദേവസ്യ സവിധു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അപ്പം ഈ ഗായതി പാ ചൊല്ലും തോറും നിങ്ങൾ രക്ഷിക്കപ്പെടുന്നു, സംരക്ഷിക്കപ്പെടുന്നു. ഇതാണ് ഇതിൻ്റെ മേന്മയായിട്ട് കരുതുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ബുദ്ധി പ്രചോദിക്കട്ടെ, എൻ്റെ പ്രചോദിപ്പി പ്രചോദിക്കപ്പെടട്ടെ എന്നാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പം നമ്മുടെ ബുദ്ധി നമ്മളങ്ങനെ ഒരു ആട്ടോ സജഷൻ, മനഃശാസ്ത്രം അനുസരിച്ച് ആട്ടോ സജഷൻ കൊടുക്കുകയാണ്. എൻ്റെ ബുദ്ധി തേജസ്സുറ്റതാകട്ടെ, അത് വർദ്ധിക്കട്ടെ, അത് പ്രചോദി പ്രചോദിക്കപ്പെടട്ടെ, ഇതിങ്ങനെ പറയണം. അപ്പം ഞങ്ങൾ നമ്മൾ ബുദ്ധിപരമായിട്ട് വളർന്നുകൊണ്ടിരിക്കണം, ഇരിക്കും. അതാണ് നമ്മുടെ ഈ ആട്ടോ സജഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് മന്ത്രങ്ങളുടെ പ്രത്യേകത. അത് ആരെങ്കിലും കേൾക്കാനല്ല ഈ മന്ത്രം, നമ്മളെ തന്നെ നമ്മുടെ ഉള്ളിലൊരിക്കുന്ന ശക്തിയെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയുള്ള മന്ത്രങ്ങളാണ് നമ്മളിങ്ങനെ ചൊല്ലുന്നത്. അത് കേൾക്കാനുള്ള, വെറുതെ മറ്റുള്ളവർക്ക് കേട്ട് എന്തെങ്കിലും ചെയ്തു തരാനുള്ളതല്ല മന്ത്രങ്ങൾ എന്ന് പറയുന്നത്, നമുക്ക് തന്നെ കേൾക്കാനുള്ളതാണ്. അപ്പം നമ്മളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ആ ശക്തിയെ, ആ ചൈതന്യത്തെ, ദേവൻ്റെ ആ ചൈതന്യത്തെ നമ്മൾ ധ്യാനിക്കുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ആത്മാവിനുള്ള ഒരു ആത്മാവിൻ്റെ ശബ്ദപ്രതീകമാണ്. ശബ്ദരൂപത്തിൽ ആത്മാവിനെ എങ്ങനെ പറയാം? അത് ഓം എന്നാണ്. അതാണ് ആത്മാവ് എന്ന്. ഇത് മാണ്ഡൂക്യ ഉപനിഷത്തിൽ അത് പന്ത്രണ്ടാം മന്ത്രത്തിൽ അല്ലെങ്കിൽ പന്ത്രണ്ടാം വാക്യത്തിൽ ഇത് പറയുന്നുണ്ട്. ആ ഓംകാരമാണ്. ഓംകാരം എന്ന് പറഞ്ഞാൽ ആ ഉ മ എന്നീ മൂന്ന് ശബ്ദങ്ങൾ ചേർന്നതാണ് ഓം എന്നുള്ളത്. അത് ആത്മാവാകുന്നു എന്ന് മാണ്ഡൂക്യ ഉപനിഷത്തിൽ പന്ത്രണ്ടാം പന്ത്ര ഏറ്റവും ചെറിയ ഉപനിഷത്താണ്. പന്ത്രണ്ട് മന്ത്രങ്ങളെ അതിലുള്ളൂ. പന്ത്രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നതാണ്, പ്രപഞ്ചമെല്ലാം അവസാനിച്ചാൽ അവശേഷിക്കുന്നത് എന്താണോ അതാണ് ഓം എന്ന ആത്മാവ്. ഇതാണ് അതിനകത്ത് പറയുന്നത്. അപ്പം പ്രപഞ്ചമെല്ലാം അവസാനിക്കും, അവസാനിച്ചാൽ കിട്ടുന്നത് എന്താണോ, അവശേഷിക്കുന്നത് എന്താണോ, അപ്പോൾ ഒരിക്കലും അവ നശിക്കാതെ നിൽക്കുന്നതാണ് ആത്മാവ്. അത് സച്ച് സത്ത് ചിത്ത് ആനന്ദമാണ്. സത്താണ്, ചിത്താണ്, ആനന്ദമാണ്. ആ ആത്മാവ്, ആത്മശക്തി പ്രപഞ്ചമെന്ന ഭൗതിക രൂപങ്ങളിലേക്ക് പരിവർത്തിക്കപ്പെടുന്ന ഇതിനു മുമ്പ് ആദ്യം ചെയ്യ ആദ്യം അതിൽ ഉള്ളടങ്ങിയിരിക്കുന്ന തത്വങ്ങളെ വിഭജിക്കുന്നു. അങ്ങനെയാണ് സത്ത് ചിത്ത് ആനന്ദം ആയി മാറുന്ന സത്ത് ചിത്ത് ആനന്ദമായി വേർപിരിയുകയാണ്. അതിലെ സത്താണ് ഇതിനകത്ത് പറയുന്ന ഭൂർ, ചിത്താണ് ഭുവ, പിന്നെ ആനന്ദമാണ് സ്വഹ. അത് പറ പറഞ്ഞാൽ ഭൂ എന്ന് പറഞ്ഞാൽ ഉണ്ടായത്, സത്തെന്ന് പറയുന്നത് ഉണ്ട് എന്ന അവസ്ഥയെ പ്രതിദാനം ചെയ്യുന്നതാണ്. ഭുവ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തെയാണ്, വ്യാപിക്കുന്നതാണ്. അപ്പം ബോധമാണ് വ്യാപിക്കുന്നത്. ഈ മുഴുവൻ ഈ ലോകത്തും വ്യാപിച്ചു നിൽക്കുന്ന ആത്മചൈതന്യമാണ് ബോധം. അപ്പം അതാണ് ഭുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിത്താണ്. ആനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, സ്വർഗം എന്ന് പറഞ്ഞാൽ ആനന്ദത്തെയാണല്ലോ കുറിക്കുന്നത്. അപ്പം അതാണ് ആനന്ദം, സ്വ സ്വഹ ആനന്ദത്തെ കുറിക്കുന്നു. അപ്പം ഇതിന് ഇത് അതായത് ആത്മാവ് അല്ലെങ്കിൽ ഓംകാരം ഈ മൂന്നായിട്ട് വ്യാഹരിക്കപ്പെടാം, അതായത് പ്രകടിപ്പിക്കപ്പെടാം. അതുകൊണ്ടാണ് അതിന് വ്യാഹൃതികൾ എന്ന് പറയുന്നത്. ഓം ഫുർ ഫുവ സ്വഹ, ഇത് ഈ മൂന്നെണ്ണം ഫുർ ഫുവ സ്വഹ, ഇത് മൂന്നെണ്ണമാണ് വ്യാഹൃതികൾ. എന്ന് വെച്ചാൽ ഓങ്കാരത്തിൻ്റെ ഒരു വ്യാഹൃത രൂപമാണ്, പ്രകടിപ്പിക്കപ്പെട്ട രൂപമാണ് ഇവ. അതവിടെ ആദ്യമായി മന്ത്രത്തിൻ്റെ ആദ്യ ഭാഗത്ത് സൂചിപ്പിക്കുന്നതേ ഉള്ളൂ. അത് മന്ത്രം പ്രത്യേകം പഠിക്കുമ്പോഴാണ് ഇതും കൂടെ ചേർത്ത് പഠിക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്, അത്രയേ ഉള്ളൂ ഋഗ്വേദ മന്ത്രം. അപ്പം ഇത് എല്ലാവരും ദിവസവും ചൊല്ലുക, രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. അത് അതിൻ്റെ അർത്ഥമറിഞ്ഞ് ഏകാഗ്രമായിട്ട് ഉള്ളിൽ ആ അർത്ഥത്തെ ധ്യാനിച്ചുകൊണ്ട് വേണം ചൊല്ലാൻ. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മനഃശാസ്ത്രപരമായി പറഞ്ഞ ഒരു ആട്ടോ സജഷനാണ്. നമ്മുടെ ശക്തിയെ വർദ്ധിപ്പിക്കുകയാണ്, ബുദ്ധിശക്തിയെ വർദ്ധിപ്പിക്കുന്ന ഒരു മന്ത്രമാണ്. മന്ത്രങ്ങൾ ആരെങ്കിലും കേട്ട് അനുഗ്രഹം തരുന്ന ഒന്നല്ല. മന്ത്രങ്ങൾ നമുക്ക് നമ്മളെ തന്നെ ഉദ്ധരിക്കാനുള്ളതാണ്. അത് മനസ്സിലാക്കി എല്ലാവരും അങ്ങനെ ചെയ്യുക, ഗുണം കിട്ടും. നിങ്ങൾ ബുദ്ധിപരമായി വികസിക്കുമ്പോൾ നിങ്ങൾ രക്ഷിക്കപ്പെടും. നന്ദി, നമസ്കാരം.